പേവിഷബാധയെക്കുറിച്ച് ബോധവൽക്കരണവും പ്രതിജ്ഞയും നടത്തി. ശ്രീകണ്ഠപുരം നഗരസഭാ പരിധിയിലെ G H S S Sreekandapuram, M L P S Sreekandapuram എന്നിവിടങ്ങളിൽ ആന്റി റാബിസിനെ കുറിച്ച് പ്രതിജ്ഞയും സെമിനാറും സംഘടിപ്പിച്ചു. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം കൂട്ടുമുഖം ഹെൽത്ത് ഇൻസ്പെക്ടർ സയ്യിദ് എസ് വിഷയാവതരണം നടത്തി. ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഗീത, ഹെഡ്മാസ്റ്റർ ലത്തീഫ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
പൂച്ച, മറ്റു മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ
എന്നിവയുടെ കടിയേറ്റാൽ
റാബീസ് രോഗമുണ്ടാകുമെന്നും
റാബീസ് രോഗമുണ്ടാവുമെന്നും റാബീസ് രോഗബാധ അതിമാരകമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
റാബീസ് രോഗബാധ അതിമാരകമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. മൃഗപരിപാലനം, മൃഗങ്ങളുമായി സമ്പർക്കമുള്ള
മൃഗപരിപാലനം, മൃഗങ്ങളുമായി സമ്പർക്കമുള്ള മറ്റ് ജോലികളിൽ ഏർപ്പെടുന്നവരും പേവിഷബാധക്കെതിരെ
മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരും പേവിഷബാധക്കെതിരെ പ്രതിരോധ വാക്സിനുകൾ എടുക്കേണ്ടതെന്ന് എനിക്കറിയാം. എനിക്കോ മറ്റുള്ളവർക്കോ മൃഗങ്ങളുടെ കടിയേറ്റാൽ
എനിക്കോ മറ്റുള്ളവർക്കോ മൃഗങ്ങളുടെ കടിയേറ്റാൽ അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ, മുതിർന്നവർ എന്നിവരെ ഞാൻ അറിയിക്കും.
അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ, മുതിർന്നവർ എന്നിവരെ ഞാൻ അറിയിക്കും. ഭക്ഷണാവശിഷ്ടങ്ങൾ, മറ്റ് മാലിന്യങ്ങൾ എന്നിവ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
ഭക്ഷണാവശിഷ്ടങ്ങൾ, മറ്റു മാലിന്യങ്ങൾ എന്നിവ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് തെരുവുനായ, പൂച്ച
തെരുവുനായ, പൂച്ച എന്നിവയ്ക്ക് അനുകൂല സാഹചര്യം
എന്നിവയ്ക്ക് അനുകൂല സാഹചര്യം എൻ്റെ വിദ്യാലയത്തിലോ വീട്ടിലോ പൊതുസ്ഥലങ്ങളിലോ
എൻ്റെ വിദ്യാലയത്തിലോ വീട്ടിലോ പൊതു സ്ഥലങ്ങളിലോ സൃഷ്ടിക്കില്ല എന്ന് ഞാൻ ഉറപ്പുവരുന്നു.
സൃഷ്ടിക്കില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു.
റാബീസ് രോഗം പ്രതിരോധ വാക്സിൻ എടു റാബീസ്.